ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഇടുന്ന വീഡിയോ എന്നെക്കുറിച്ചുള്ള വീഡിയോ ആണ്. എൻ്റെ ഒരു introduction തരാമെന്ന് കരുതി. എൻ്റെ പേരും കാര്യങ്ങളും ഞാൻ ഇതുവരെയായിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് ഓർത്ത്. പിന്നെ ഞാൻ ഇപ്പോൾ തന്നെ പത്ത് മുപ്പത് വീഡിയോ ഇട്ട്, അപ്പോൾ ഇതുവരെയായിട്ടും എന്നെക്കുറിച്ചൊരു വിവരങ്ങളും തന്നിട്ടില്ല. അപ്പോൾ അതൊരു അങ്ങനെ ഒരു വീഡിയോ ഇടാമല്ലോ എന്ന് കരുതിയെന്ന്. ഫസ്റ്റ് തന്നെ എൻ്റെ പേര് പറയാം. എൻ്റെ പേര് റസീന. എൻ്റെ വീട് തൃശ്ശൂർ മാളയിലാണ്. എൻ്റെ മാരേജ് കഴിഞ്ഞതാണ്. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഹസ്ബൻഡ് പുറത്താണ്, നാട്ടിലില്ല. പിന്നെ എൻ്റെ സ്വന്തം വീട് ആലുവയിലാണ്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ വീട്ടിൽ ഞാനും എൻ്റെ കുട്ടികളും പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയുമാണ് ഉള്ളത്. പിന്നെ വേറെന്താ, പിന്നെ ഞാനിപ്പോൾ ഈ ഇപ്പം പറയണത് തന്നെ കുറേ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. ഞാൻ ആദ്യമൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോകളൊക്കെ വീഡിയോയിലൊക്കെ വരണത്, വീഡിയോ എടുക്കണതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. പിന്നെ എന്താ, പിന്നെ ഞാൻ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അതിലെ ചില ഇതൊക്കെ അങ്ങനെ നമ്മൾ കുക്ക് വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴേ കുറച്ചൊക്കെ ഉണ്ടാക്കാറുള്ളൂ. കാരണം വീട്ടിൽ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടൊക്കെ കുറച്ച് കുറച്ച് ഉണ്ടാക്കുള്ളൂ. കാരണം പിള്ളേരുള്ള കാരണം നമ്മൾ അധികം ഉണ്ടാക്കാറില്ല. അവർ ഇത്ര ലിമിറ്റല്ല കഴിക്കും, നമുക്കറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ച് പിന്നെ ഞാനും ഉമ്മയും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, പിന്നെ വെറുതെ ഫുഡൊക്കെ വേസ്റ്റ് ആവൂലേ. അപ്പോൾ അത് കാരണം അധികം ഞാൻ ഉണ്ടാക്കാറില്ല, കുറച്ചെല്ലാം ഉണ്ടാക്കാറുള്ളൂ. പിന്നെ പിന്നെ ചില ദിവസങ്ങളിൽ കൂടുതലുണ്ടാക്കും, ചില വൈകിട്ട് ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട്. കാരണം അപ്പോൾ ഇവിടെ നമ്മുടെ കസിൻസിനൊക്കെ കൊടുക്കാൻ വേണ്ടി രണ്ട് വീട്, എൻ്റെ നാത്തൂൻ്റെ വീട്ടിലും പിന്നെ വേറെ കാക്കയുടെ വീട്ടിലും കൊടുക്കാനൊക്കെ വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കാറ്. അപ്പോൾ ഞങ്ങൾ കൂടുതലായിട്ട് അവിടെ പിള്ളേരുള്ളതാണ്, അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അവർക്കും കൊടുക്കും. അങ്ങനെയാണ് കൂടുതലൊക്കെ ഉണ്ടാവണത് ഉണ്ടാക്കണത്. പിന്നെ എന്താ വേറെ എന്താ പറയുക, പിന്നെ പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നത് കുറേ മിസ്റ്റേക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ആദ്യമൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ നമ്മളിപ്പോൾ ഒരു ലൈവ് ഒരു ഇതിലൊക്കെ ഇങ്ങനെ വരണം. നമ്മൾ ഇതുവരെയായിട്ടും വീഡിയോ ഇങ്ങനെയൊന്നും അറിയാം, നമ്മൾ കുറേ കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്നതാണ്. അപ്പോൾ ആദ്യമൊക്കെ ആയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലുമല്ല തെറ്റുകളുണ്ട്. അപ്പം ഞാൻ ഈ സംസാരങ്ങളിൽ തന്നെ ഞാൻ കുറേ മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് ക്ഷമിക്കണം. ഞാൻ ഓരോന്നും പഠിച്ചും കണ്ടു അറിഞ്ഞൊക്കെ വരണുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അത് പറഞ്ഞു തരണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ ഞാനപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കണ കാരണം ഒരു വീഡിയോ ഒക്കെ ഇടാമല്ലോ എന്ന് കരുതി. കാരണം വീട്ടിൽ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ എൻ്റെ മോള് നാല് വയസ്സ്, അവൾ എൽ കെ ജിയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം അപ്പോൾ അവൾ സ്കൂളിൽ പോവും. പിന്നെ മോൻ മോനിക്ക് രണ്ട് വയസ്സാണ്. അപ്പോൾ അവൻ അവനും ഞാനും പിന്നെ വീട്ടിലെ ജോലിയും കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഞാൻ ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കണേലായിരിക്കും.
അപ്പം ഇങ്ങനെ ഒരു ഇതിലും യൂട്യൂബ് യൂട്യൂബുള്ള യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് കരുതി ഇതുവരെ രണ്ടും അങ്ങനെ അധികം വീഡിയോകളൊന്നും ഞാൻ ഇട്ട് തുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ കരുതി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം എനിക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവുമല്ലോ. അപ്പം അങ്ങനെ ഇട്ട് തന്നപ്പോൾ എനിക്ക് ഇതിനോട് കൂടുതലൊരു താല്പര്യം തോന്നി. അപ്പം അതാണ്. അപ്പം ഞാൻ ഡെയിലി അപ്പോൾ ഓരോ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ഞാൻ ഇടണത്. അപ്പോൾ എല്ലാ ഈ വീഡിയോ എടുക്കണതിൽ തന്നെ കുറേ മിസ്റ്റേക്കുകളും കാര്യങ്ങളുണ്ട്. എനിക്ക് മര്യാദക്ക് വീഡിയോ എടുക്കാൻ കറക്റ്റായിട്ട് എനിക്കറിയില്ല സത്യമായിട്ട്. ഒരു പിന്നെ അവിടെ ഇവിടെയൊക്കെ വെച്ചാണ് ചാരി ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചാരിയും ഇതൊക്കെ വെച്ചിട്ടാണ് ഓരോ വീഡിയോകൾ എടുക്കണത്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് തന്നെ പറയും, നിനക്ക് മര്യാദക്ക് ഇപ്പോഴും ഫോട്ടോ എടുക്കാൻ അറിയില്ല എന്ന് വരെ പറയാറുണ്ട് എൻ്റെ അടുത്ത്. സത്യം ശരിയാണ്, എനിക്കറിയില്ല. ഓരോന്നും നമ്മളങ്ങനെ ആയി വരണുള്ളൂ ഓരോന്നും ശീലിച്ച്. അപ്പോൾ പിന്നെ ഇപ്പം ഇനിയിപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ കുറേ ഇതുണ്ട്. പിന്നെ ഇപ്പോൾ പുറത്ത് ഇറങ്ങി കഴിയുമ്പോൾ പോ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കും. അപ്പം എന്താ, അയ്യോ ആൾക്കാർ കാണുമല്ലോ വീഡിയോ, ഇനി ഇവർ വരുന്നില്ല, ഈ പെണ്ണിനെന്താ വീഡിയോ എടുക്കണേന്നൊക്കെ ഓർക്കില്ലെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ എടുക്കാറില്ല. പിന്നെ എടുത്താൽ കഴിഞ്ഞാൽ അത് ബ്ലറായിട്ടായിരിക്കണം ആ വീഡിയോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ വണ്ടികൾ ഇങ്ങനെ പോണ കാരണം ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ കൂടെ കൂടെ കേൾക്കണത്. പിന്നെ അതേ പിള്ളേർ ഇപ്പം അടങ്ങിയിരിക്കാൻ വേണ്ടി ഞാൻ ടി വി വെച്ച് കൊടുത്തേക്കാണ്, കാർട്ടൂൺ വെച്ച് കൊടുത്തേക്കാണ്. അല്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ഞാനിപ്പോൾ പുറത്തോട്ട് എവിടെ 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 ഇരുന്നാൽ അവരെൻ്റെ കൂടെ വരും. അപ്പം അത് കാരണം ആ കാർട്ടൂണിൻ്റെ ആ സൗണ്ടും കേൾക്കണം ഇങ്ങോട്ട്. അപ്പം നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. നിങ്ങൾക്ക് പിള്ളേരുള്ളവർക്ക് നമുക്കറിയാമല്ലോ വീട്ടിൽ എങ്ങനെയായിരിക്കും, അതോ ഈ ഈ കുഞ്ഞു പിള്ളേരാണ്. അപ്പം അതാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ കാണാൻ എല്ലാവരും എനിക്ക് വേണ്ടി എന്താ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റ് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും പറയണം. അത് ഞാനത് പോസിറ്റീവായിട്ട് എടുക്കുകയുള്ളൂ. എനിക്കെന്നാൽ അതനുസരിച്ച് മാറ്റാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനി അങ്ങോട്ട് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണം. നമുക്ക് നല്ലൊരു ഫാമിലി ആയിട്ട് തന്നെ മുന്നോട്ട് പോകാം. നിങ്ങളുടെ വീട്ടിലൊരു അംഗത്തെ പോലെ എന്നെ കണ്ടോളൂ. എനിക്കും ഇങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതല്ലേ. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. ഏ എന്നാലാണ് നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായി കഴിയുമ്പോഴാണ് എനിക്ക് ഈ യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ലൈഫിലുണ്ടാവുന്ന ഓരോ കാര്യങ്ങളും പിന്നെ എന്താ പറയുക, പിന്നെ കുക്കിംഗ് വീഡിയോ ആയിട്ടും പിന്നെ അങ്ങനെയുള്ള കുറച്ച് എൻ്റർടൈൻമെൻറ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാവരും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യണം, പ്രാർത്ഥിക്കണം. പിന്നെ ഇനി വേറെ അപ്പോൾ ഇനി ഞാൻ കൂടുതലൊന്നും പറയണില്ല, എൻ്റെ വീഡിയോ നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇനി നാളെ ഇനി ഡെയിലി നമുക്ക് കാണാം, ഇങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ പറയുക, വേറൊന്നുമില്ല. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും, ബൈ.